ശരാശരിയുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം നോക്കാം. ഒരു കുടുംബത്തിലെ നാല് പേരുടെ ശരാശരി പ്രായം ഇരുപത്തിയഞ്ച് വയസ്സ്. ഒരാളുടെ പ്രായം കൂടി ഉൾപ്പെടുത്തിയപ്പോൾ ശരാശരി അഞ്ച് വർദ്ധിച്ചു. അതായത് ഇരുപത്തിയഞ്ച് എന്നുള്ളത് മുപ്പതായി. എങ്കിൽ ചോദ്യം ഇതാണ്, പുതുതായി വന്നയാളുടെ പ്രായം എത്ര? ഓക്കെ, ഇനി നമുക്ക് ആൻസറിലേക്ക് കടക്കാം. നമുക്കറിയാം ശരാശരി ഈക്വൽ ടു ആകെ ഡിവൈഡഡ് ബൈ എണ്ണം. ഇവിടെ നമുക്ക് ആദ്യം കണ്ടെത്തേണ്ടത് ആദ്യത്തെ നാല് പേരുടെ ആകെ വയസ്സാണ്. അതായത് ആകെ ഈക്വൽ ടു ശരാശരി ഇൻറ്റു എണ്ണം. അവിടെ നിന്ന് നമുക്ക് twenty five into four equal to hundred എന്ന് കിട്ടും. ഇവിടെ ചോദ്യത്തിൽ തന്നിട്ടുണ്ട് ഒരാളെ കൂടി ഉൾപ്പെടുത്തിയപ്പോൾ ശരാശരി അഞ്ച് വർദ്ധിച്ചു. അതായത് ഇരുപത്തിയഞ്ചിൽ നിന്നും ശരാശരി മുപ്പതായി. അപ്പോൾ ഇവിടെ എണ്ണത്തിൽ വന്ന വ്യത്യാസം, അതായത് നാല് പേരായിരുന്നത് ഇവിടെ അഞ്ച് പേരായി. ഇനി നമുക്ക് ഇവിടെ നിന്നും ഈ അഞ്ച് പേരുടെ ആകെ വയസ്സ് കണ്ടെത്താം. അതായത് അഞ്ച് ഇൻറ്റു മുപ്പത്, മുപ്പതെന്ന് പറയുന്നത് പുതിയ ശരാശരി, അഞ്ച് എന്ന് പറയുന്നത് ഒരാളെ കൂടി കൂട്ടിയപ്പോഴുള്ള എണ്ണം. അപ്പോൾ ആൻസർ അഞ്ച് ഇൻറ്റു മുപ്പത് നൂറ്റി അൻപത് എന്ന് കിട്ടും. ഇനി നമുക്ക് ഉത്തരം കണ്ടെത്താനായി അഞ്ച് പേരുടെ ആകെ വയസ്സിൽ നിന്ന് നാല് പേരുടെ ആകെ വയസ്സ് കുറയ്ക്കുക. അതായത് നൂറ്റി അൻപത് മൈനസ് നൂറ്. അപ്പോൾ ആൻസർ അൻപത് എന്ന് കിട്ടും. അതായത് അഞ്ചാമതായി ഉൾപ്പെടുത്തിയ വ്യക്തിയുടെ വയസ്സ് എന്നത് അൻപതാണ്.